ഹലോ,
ഇങ്ങോട്ട് വാ, എന്റെ കൂടെ വാ, മലയാളി മലയാളി വാസനുണ്ട്, മലയാളി മലയാളി.
ഇവിടെ ഉണ്ടോ? നമ്മൾ പച്ചക്കുതിര മീഡിയാസ് നിന്നാണ്, എന്റർടൈൻമെന്റ്സ്.
ഓ ഓക്കെ, പറഞ്ഞോ.
പച്ച എവിടെയാണ്, എന്തൊക്കെയാണെന്ന് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ? നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യാനാണ്.
എന്റെ പേര് പരുന്ത് വാസു. എനിക്കിവിടെ തക്കുടുവാവ അധോലോകം എന്ന് പറയുന്ന ഒരു ഫാമിലി ഉണ്ട്.
കുതിര.
ഇന്ന് നിങ്ങൾ തുടങ്ങുന്ന പച്ചക്കുയിലായിരിക്കും നാളെ ചിലപ്പോ നീലക്കുയില.
പച്ചക്കുതിര.
ചില ക്യാമറ കുണ്ണകളുണ്ട് കേട്ടാ. ക്യാമറ മറ്റേ സാമാനത്തിനകത്തോട്ടെ പിടിക്കുള്ളൂ.
സത്യം സത്യം.
ക്യാമറമാനെ, അണ്ണന്റെ സാധനം എടുക്കല്ലേ, അണ്ണന്റെ സാധനം ലീക്ക്.
എന്താ?
നീ ക്യാമറ വെച്ചിട്ട് ക്യാമറമാനെ സംസാരിച്ചത് മൊത്തം. നീ എന്ത്, നിന്നെ ചാനലിൽ പുറത്താക്കും കേട്ടോ. നിനക്ക് സംസാരിക്കാനൊന്നും നിനക്ക്.
നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ? നിനക്ക് കലാപരമായിട്ടുള്ള കഴിവുണ്ടോ?
ഞാൻ ഒരു കാര്യം പറയട്ടെ, പരുന്തുവാസിന്റെ സ്വഭാവം അറിയാമോ? എന്തായാലും ഇട്ട് കൊടുത്താ പിന്നെ കൊന്ന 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 അത് ഒന്നില്ല അണ്ണ, ഒന്നില്ല അണ്ണ, ഒന്നില്ല അണ്ണ, അങ്ങേര് കൊന്ന കൊന്ന കൊന്ന് പറയുന്നത്. ഞാൻ ഇതിന്റെ ഇടയിൽ കൂടെ സംസാരിക്കാൻ സമയം കിട്ടണ്ടേ?